50 കൊല്ലത്തേക്ക് ഞങ്ങൾക്ക് ഒരു അപ്പോൾ അർഹതപ്പെട്ട് ഇത് നമ്മൾ ഈ കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യൻ പൗരന്മാരല്ലേ? നമുക്കൊരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ ആ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം നിയമമുണ്ടാക്കിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള കേന്ദ്ര ഗവൺമെൻറ് അത് ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ചെയ്യാതിരിക്കുന്നത് നമ്മൾ കേരളീയരായതുകൊണ്ടാണോ? ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഭരിക്കുന്നതുകൊണ്ടാണോ? ഇവിടെ BJP ഇതര ഗവൺമെൻറ് ആയതുകൊണ്ടാണോ? ഇതൊരു ചോദ്യമല്ലേ? നമ്മൾ ഇന്ത്യക്കാരായിരിക്കുന്ന ആളുകൾ നമ്മുടെ തന്നെ ഗവൺമെൻറ് നമുക്ക് പണം തരാതെ നമ്മൾ ഒരു ജനതയ്ക്ക് കടം കൊടുക്കുകയാണ്. സ്വന്തം ജനതയ്ക്ക് ദുരന്തമുണ്ടായപ്പോൾ അവർക്ക് കൊടുക്കേണ്ട അർഹമായ ആനുകൂല്യം കൊടുക്കാതെ, നിയമപരമായി കൊടുക്കേണ്ടത് പോലും കൊടുക്കാതെ അവരുടെ മുമ്പിലേക്ക് കടമായി തുക വലിച്ചെറിയൂ എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് സ്വന്തം ജനതയുടെ മുഖത്തേക്ക് കടം വലിച്ചെറിയുന്നതാണോ ന്യായം എന്ന് പറയുന്നത്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ സുനിൽ കുമാർ വിളിച്ചു പറയുന്നത് കടം തന്നത് എന്ത് ന്യായമാണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. വയനാടിന് സ്വന്തം ജനതക്ക് കടം കൊടുത്തോ എന്ന ചോദ്യമൊക്കെയാണ് ഈ ഒരു ചർച്ച മാത്രം കാണുന്നവർക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു ചർച്ചയുടെ ചെറിയ ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് 529.5 കോടി രൂപ വയനാടിന് കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലാണ് സുനിൽ ചോദിക്കുന്നത്, ഇതെന്ത് നീതിയാണ്, ഈ കടം തരുന്നത് ശരിയാണോ എന്നൊക്കെയാ. യഥാർത്ഥത്തിൽ കേരള സർക്കാർ തന്നെ കേന്ദ്ര സർക്കാരിനോട് കടം ചോദിച്ചിട്ട് ആ കടം കൊടുത്തതാണോ ഇപ്പോ വലിയ പ്രശ്നം? കൃത്യമായിട്ട് 529.5 കോടി രൂപ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പലിശരഹിത വായ്പ കൊടുക്കുന്ന രേഖയിൽ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. കേരള സർക്കാരിന്റെ റിക്വസ്റ്റ് പ്രകാരമുള്ള കടമാണ് ഞങ്ങൾ കൊടുക്കുന്നത് എന്ന്. ഇനി ഈ പദ്ധതിയുമായിട്ടും സകല ആളുകളും യാഥാർത്ഥ്യം തിരിച്ചറിയണം. 2020 മോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു പദ്ധതിയാണ്. നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങള് കൃത്യമായ പദ്ധതികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കടം ചോദിച്ചു കഴിഞ്ഞാൽ പലിശരഹിത 50 വർഷത്തേക്ക് പലിശരഹിത വായ്പ കൊടുക്കുമെന്നുള്ളത് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ 529.5 കോടി രൂപ കടം കേരള സർക്കാരിന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്. അല്ല, എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല, 50 കൊല്ലം കഴിഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്തിനാണ് ഇത്ര വലിയ പ്രശ്നമൊക്കെ മുന്നോട്ട് വെക്കുന്നത്? ഒരു ടെൻഷനും നിലവിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരിക്കലും അതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവും ചിന്തിക്കേണ്ട. 50 വർഷം കഴിഞ്ഞിട്ടും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അതെനിക്ക് തീരെ ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പോ സകല ഇടതുപക്ഷ അനുകൂല പ്രതിപക്ഷ, നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷ സകല ആളുകളും ഓരോ തരത്തിലും ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഓരോ തരത്തിലും ഒരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട. നിങ്ങളിത് കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് തന്നിട്ടുള്ള ഗ്രാൻഡായിട്ട് തന്നെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ. പിന്നീട് പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് 45 ദിവസം കൊണ്ട് ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട സകലതും ചെയ്യണമെന്ന്. ഇതൊക്കെ ഇത് പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ സർക്കാരുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളാണ് ഈ കാര്യങ്ങൾ, ഈ വികസനങ്ങളൊക്കെ ചെയ്യാനാണ് പണം ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളൊക്കെ അട്ടർ വേസ്റ്റ് ആണ് എന്ന് സർക്കാർ തന്നെയാണ് വിളിച്ചു പറയുന്നത്. 45 ദിവസം കൊണ്ടൊന്നും ഒന്നും നടക്കുന്നില്ല എന്ന്, നടക്കില്ല എന്ന്. ഓക്കെ, ആ 45 ദിവസം പരമാവധി കേന്ദ്ര സർക്കാർ കൂട്ടിത്തരുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ പണം തിരിച്ചു കൊടുക്കണമെന്നുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരിക്കൽ പോലും ചിന്തിക്കേണ്ടതില്ല. 50 വർഷം കഴിഞ്ഞിട്ടും കേരളത്തിൽ കമ്മ്യൂണിസവും. ഓക്കെ, അതേതായാലും അവിടെ നിൽക്കട്ടെ. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെ കേരള ജനതയിൽ നിന്ന് പിരിച്ചെടുത്ത പണം എന്ന് പറയുന്നത് 700 കോടിയിലും 700 കോടി രൂപയിലധികം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ 700 കോടി രൂപയിൽ എത്ര പണം നമ്മുടെ കേരളത്തിലെ വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതം അനുഭവിച്ച ആളുകളിലേക്ക് എത്തി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ 700 കോടി രൂപയൊക്കെ പോരെ യഥാർത്ഥത്തിൽ അവിടെ ദുരിതം അനുഭവിച്ച ആളുകളുടെ സകല സൗകര്യങ്ങൾക്കും? ആ പണം ഉണ്ടായിട്ട് ഈ ഒരു സമയം വരെയായിട്ട് എന്താണ് കേരള സർക്കാർ ചെയ്തിട്ടുള്ളത്? സകലരും തിരിച്ചറിയേണ്ട മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് NDRFന്റെ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്, അതേപോലെ തന്നെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഇതുമായി ബന്ധപ്പെട്ട് മാത്രം 850 കോടി രൂപയുണ്ട്. ഈ 850 കോടി രൂപ, അതേപോലെ തന്നെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തിട്ടുള്ള 700 കോടി രൂപ, ഇത് രണ്ടും കൂടി തന്നെ 1550 കോടി രൂപ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെ കേരള സർക്കാരിന്റെ കയ്യിലുണ്ട്. ഇതിന് പുറമെയാണ് 529.5 കോടി രൂപ കൂടി കേരള സർക്കാരിലേക്ക് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എത്തുന്നത്. 2000 കോടിയിലും അധികം രൂപ. എന്നിട്ടും ഇനിയും ഫണ്ട് വേണം, ഇനിയും ഗ്രാന്റ് വേണം. നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? വയനാട് ജില്ലാ പ്രസിഡന്റ് കൃത്യമായിട്ട് ഈ ചാനൽ ചർച്ചയിൽ തന്നെ വിളിച്ചു പറയുന്നുണ്ട്, കേരള സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് സകലതിനും നേതൃത്വം കൊടുക്കാൻ ഏൽപ്പിച്ചിട്ട ഉദ്യോഗസ്ഥന് ദുരന്തം നടന്ന് അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ നടന്ന് ഈ ഒരു സമയം വരെ വയനാട്ടിലേക്ക് എത്തിയിട്ടില്ല, അവിടെ ഓഫീസ് തുടങ്ങാൻ കാത്തിരിക്കുകയാണെന്ന വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്. ആ കേരള സർക്കാരാണോ കേന്ദ്ര സർക്കാരിനെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്? കൃത്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോട് പറയാണ്, കേന്ദ്ര സർക്കാർ തന്നിട്ടുള്ള 529.5 കോടി രൂപ നിങ്ങൾ ഗ്രാൻഡായിട്ട് കണ്ടാൽ മതി, കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് തരുന്നതായിട്ട് കണ്ടാൽ മതി. 50 വർഷത്തിന് ശേഷം അത് തിരിച്ചു കൊടുക്കുന്നതൊക്കെ അന്നത്തെ സർക്കാർ സംവിധാനങ്ങൾ നോക്കിക്കൊള്ളും. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരു തരത്തിലും ടെൻഷനിലടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് അതിതീവ്ര ഈ പ്രകൃതി ദുരന്തമായിട്ട് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തീവ്ര പ്രകൃതി ദുരന്തം എന്നൊക്കെ പറയുമ്പോൾ, ദുരന്തം എന്നൊക്കെ പറയുന്ന സമയത്ത് സകല ആളുകളും തിരിച്ചറിയണം, MP-മാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഫണ്ടുകൾ വകയിരുത്താം. അതിനനുസരിച്ച് നമ്മുടെ കേരളത്തിലെ എത്ര MP-മാര് വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഫണ്ടുകൾ വകയിരുത്തി? ആരും തന്നെ വകയിരുത്തിയിട്ടൊന്നുമില്ല. ഇതൊക്കെ ആരാണ് ഏകോപിപ്പിക്കേണ്ടത്? കേരള സർക്കാർ MP-മാരോട് ഫണ്ട് ചോദിച്ച് വാങ്ങേണ്ടേ? ഒക്കെ പോട്ടെ, അതേപോലെ തന്നെ മറ്റൊരു യാഥാർത്ഥ്യല്ലേ, ഈ വയനാട്ടില് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ബിസിനസ്സുകാരായിട്ടുള്ള സന്നദ്ധ സംഘടനകളായിട്ടുള്ള ആളുകളൊക്കെ വലിയ രീതിയിൽ വീടുകൾ സ്ഥലങ്ങളൊക്കെ സൗജന്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഏകോപിപ്പിച്ചോ നമ്മുടെ കേരള സർക്കാർ സംവിധാനങ്ങൾ? എന്നിട്ട് അതിലൂടെ ആളുകളിലേക്ക് സൗകര്യങ്ങൾ എത്തിച്ചോ? അന്നത്തെ പ്രഖ്യാപനങ്ങൾ കേട്ടാൽ ആ പ്രഖ്യാപനങ്ങൾ കൃത്യമായിട്ട് കേരള സർക്കാർ ഏകോപിപ്പിച്ചാൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഭൂരിപക്ഷം പ്രശ്നങ്ങളും തീർക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് കേരളത്തിലെ സകല സാധാരണക്കാർക്കും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചൊക്കെ കേരള സർക്കാർ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അല്ല, വയനാട് MP ഉണ്ടല്ലോ, വയനാട് MP നമ്മൾ മനസ്സിലാക്കണം, ദുരന്തത്തിന് ശേഷവും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിനുശേഷവും അവിടെ മറ്റൊരു മത്സരം പോലും നടന്നു. അതിന് കോടികൾ ചെലവഴിച്ചുകൊണ്ടുള്ള മത്സരം തന്നെയാണ് നടന്നിട്ടുള്ളത്. ആ ഒരു തരത്തിൽ മത്സരം നടത്തി വിജയിച്ച MP Priyanka Gandhi എന്താണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്? പലസ്തീൻ ബാഗും തൂക്കിയിട്ട് പാർലമെന്റിലേക്ക് ഓടുന്നതിന് പകരം വയനാട്ടിൽ നിന്നുകൊണ്ട് അതിനൊന്ന് ഏകോപിപ്പിച്ചിരുന്നെങ്കിൽ പണം ജനങ്ങൾ തരില്ലേ? അതിനു വേണ്ടിയിട്ട് അവിടെ നിന്നിട്ട് എന്ത് കാര്യമാണ് വയനാടിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി ചെയ്തിട്ടുള്ളത്? ആദ്യം കേരള സർക്കാരും ഇവിടെ വിജയിച്ചിട്ടുള്ള MP-മാരൊക്കെ എന്താണ് ഇവിടെ കൊടുക്കുന്നത് എന്ന് പൊതുജനമൊക്കെ ചിന്തിച്ചു തുടങ്ങി. കേന്ദ്ര സർക്കാർ നിയമപരമായിട്ട് 2000 3000 കോടി ചോദിച്ച് അങ്ങ് പോകുമ്പോഴൊക്കെ എടുത്ത് വാരി കൊടുക്കുകയൊന്നുമില്ല. കൃത്യമായ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് കേന്ദ്ര സർക്കാർ പരമാവധി കൊടുത്തിരിക്കുന്നു. അതിനു പുറമെ കടവും കൊടുത്തിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ തീർച്ചയായിട്ടും അതൊരു ഗ്രാൻഡായിട്ട് തന്നെ കാണണം. 50 വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരിക്കലും ഒരു ടെൻഷനും അടിക്കേണ്ടതില്ല.